ഇതിനെ മേടിച്ചാ
അത് വിളിച്ചിട്ട്
മേടിച്ചിട്ടല്ലേ? വലിയ പോത്ത് നിക്കണു കേട്ടോ.
നിങ്ങൾക്ക് ഇത്രയുണ്ട്.
ഉം
ഇങ്ങോട്ടേക്ക്
ഇതെന്താ ഇതെന്താ പറഞ്ഞ്?
വില ഓരോന്ന് പറയുന്നത് മുപ്പത്തി എട്ട് മേനിക്ക് കൊടുക്കാം.
മുപ്പത്തെട്ട് മേനി.
ആ ആൾക്കാർ വന്നിട്ട് മുപ്പതിനൊക്കെ ചോദിക്കുന്നു.
ആ ആ വില കുറച്ച് ചോദിക്കാണ്.
വില വില ഒന്ന് ചളിപ്പാണ് ഇവിടെ
ഇന്ന് ചളിപ്പാണ്, ഇന്ന് ചളിപ്പല്ല ചളിപ്പിക്കാണ്.
കേട്ടോ, ചളിപ്പിക്കാണ്. കണ്ട ഈ ഇത്രയും കന്നുകൾ നിൽക്കുമ്പോ ആൾക്കാർക്ക് വെറുതെ.
ഇതൊക്കെ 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 എന്ത് മേനിയാ പറഞ്ഞ്?
ഇതൊക്കെ വന്നിട്ട് നാപ്പത്തയ്യായിരം മേനി നാപ്പത്തിരണ്ടായിരം മേനി പറയുന്നു.
ഉം ഇതില്ല അങ്ങോട്ടുള്ള അല്ലേ?
ഇവിടുന്ന് അങ്ങോട്ടുള്ള പോത്ത് ഇതില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അമ്പതിനായിരത്തിന്റെ ഉണ്ട്, അറുപത്തെട്ടായിരത്തിന്റെ, എഴുപതിനായിരത്തിന്റെ ഉണ്ട്, പല വിലയുടെ ഉണ്ട്.
ആ പല വിലയുടെ ഉണ്ടല്ലേ?
അത് കൊണ്ടേക്കുന്നോ? അത് കൊടുത്ത് കൊണ്ടേക്കും. എത്ര കൊടുക്കാം? നാപ്പത്തിരണ്ട് റുപ്യ.
അവിടെ പോത്ത് കച്ചവടം ചെയ്ത് എണ്ണുണ്ട് പൈസ.
ആ പോത്തിന് മൂപ്പരാൾ ചോദിക്കില്ല. എത്ര വേണം ചോദിക്കാന്ന് ഞാൻ പറഞ്ഞു.
ആ ചോദിക്കണതിന് പൈസ കൊടുക്കണ്ട, ചോദിക്കണതിന് പൈസ കൊടുക്കണ്ട.
എത്രക്കാ ചോദിക്ക് ഞാൻ.
എടുത്തിട്ട് യൂട്യൂബിൽ അല്ലെങ്കിലോ നമ്മൾ യൂട്യൂബിൽ
ആ അതാണ് നിങ്ങളൊക്കെ യൂട്യൂബിൽ വരണോ, ചന്ത വരികയുണ്ടെന്ന് അറിയണ്ടേ? മേടിക്ക് മേടിക്ക് കച്ചവടം ചെയ്യ്.
ഏയ് ഹേയ് ഹേയ്
എന്താ പറഞ്ഞേ? പറ,
ആ തന്നെ പറ പറ പറ.
പണം ചോദിക്ക്.
ഈ പറഞ്ഞോ.
പണേ കൊളച്ചി
എന്ത് പണയം കൊളിച്ച് ഈ പണയം കൊളിച്ച് അവിടെ കൊണ്ടുപോയി കിട്ടേണ്ട ചെങ്ങായിമാരെ.
നിങ്ങക്ക് ചോദിക്കാം.
ആ അതാണ് അതാണ്.
എന്താന്ന് പറയാ, നിങ്ങൾക്ക് അമ്പത്തയ്യായിരത്തിന് പോത്ത് ഞാൻ വെറുതെ തന്നു.
ഏ
ആ അല്ല നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾ ചോദിച്ചോളി.
എത്രക്കുണ്ട്
അജേക്കാ അജിക്കാ എന്താണ്
ഷാജിക്ക? ചോദിക്ക് ചോദിക്ക്.
ആ ചോദിക്ക് ചോദിക്ക്. ഈ രണ്ടെണ്ണാട്ടാ, രണ്ടെണ്ണാണ് കച്ചവടം ചെയ്യാ. ഇവിടെ സ്ഥലം ഉണ്ടാവും എട്ടാച്ചിട്ടാ, അടുത്ത കൂടുന്ന് കെട്ടാളാ
നാലേകാലേ കാണുന്നത്. നിങ്ങൾ ചോദിച്ചോളി. ഇപ്പൊ അത് നാട്ടെ കൊളിച്ചോ നിങ്ങൾ ചോദിച്ചു മേടിച്ചെടുത്തു പോയില്ലേ?
അത് അടുത്തിലാണ്.
നടക്കില്ല.
എന്താ നടക്കണ്ടേ? അതൊക്കെ നടത്തലല്ലേ.
വരും വരും വരും.
എത്രക്കുണ്ട് ചോദിക്ക്.
അത് ഒഴിവാക്കി.
ഏ അന്നായിക്കോട്ടെ.
ഒഴി ഒഴിവാക്കി ഇതിലെ ഒഴിവാക്കി പറഞ്ഞാ
ഇതാ രണ്ടും ഒഴിവാക്കിയാ?
ഏത്? അത് ഒതു പറഞ്ഞു ബോണ്ടിയേ.
രണ്ട് രണ്ട് നിർത്തിയാ വേണ്ട.
ഒന്ന് മുറിഞ്ഞ
അന്ന് ഏതായാലും ഒന്നും ഒരുക്കി. അങ്ങനെ രണ്ടും വേണ്ട പറഞ്ഞു പോവല്ലേ നിങ്ങള്?
ഇത് രണ്ടും കൂടി നോക്കി.
ആ
ഈ രണ്ടും കൂടി നോക്കി.
ഇത് രണ്ടും കൂടി നോക്കി.
ആ രണ്ടും കൂടി നോക്ക്. ഇവിടെ ഒരു വടി വരുന്നുണ്ട്. ആ വടി ആ ആളല്ല.
മടി വേണോ?
അതാ വന്ന്, ഇതാ വന്ന്, ഇതാ വന്ന്, ഇതാ വന്ന്.
മടി വേണോ?
വടി കണ്ട എന്താ കൊടുന്ന് ചെന്ന് എത്രനോ കൊടുത്താ?
എടുക്ക്, എടുത്താ കൊടുന്നു. പത്തെണ്ണം ഉണ്ടായിരുന്നു.
ഒക്കെ കൊടുത്ത്.
ഒക്കെ കൊടുത്തു.
ഇന്ന് നേരത്തെ കഴിച്ചില്ലായി.
കായ് ആണ്ട് വരാം, നന്നാ അവിടെ നന്നായി.
അപ്പൊ അവിടെ ഇരിക്കാല്ലേ?
എന്നാ ഈ ആ ഒന്ന് കൊ- ഇതൊന്ന് കൊണ്ടേക്കുന്നു.
അവിടെ പെരയില് മണിക്കാരാണേ.
കൊണ്ടുപോയിന്ന് മനുഷ്യ.
ഞാൻ ഒന്ന്
അതാ അതാ അതാ
വില കുറച്ച് പറഞ്ഞാല് മാത്രം ഉപയോഗിക്കുള്ളൂ.
വായ വായ മാർക്ക് വേണേരാ.
ആ ആ അതാ അതാ എടുത്താ.
സ്ഥലണ്ടാ സ്ഥലണ്ടാ.
അതാ ഇതാ പോണ് രണ്ടെണ്ണം കേട്ടാ. ഉം പോത്തും കുട്ടികളാ, അല്ല മാങ്കൊമ്പന്മാരാ. തിരക്ക തിരക്ക തിരക്ക.
ഒന്ന് പറഞ്ഞത് എന്തെങ്കിലും അത് നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
ഉം
അതിന് അമ്പത് നമുക്ക് പത്ത് കിട്ടണമുണ്ടായില്ലേ? ആ വണ്ടി വേറെ ആയിക്കോട്ടെ. അത് കൊണ്ടേ കേട്ടോ. അത് തന്നെയാ. ഏ വേണ്ടെന്ന് പറഞ്ഞു.
കറുപ്പേട്ടാ. ഹലോ.
ആ എന്താ
അതെ,
ആണാണ് കെട്ടിക്ക.
ഇതേ എടാ ഞാനവിടെ ഇല്ല, എന്താ ചെയ്യാ?
ആ നിർത്ത് നിർത്ത്.
ഏ SIMPLE WORK. ഇങ്ങോട്ട് അവറമ്പടി ഇല്ലേ? അവറമ്പടിന്ന് പാടത്തേക്ക് വരുന്ന വഴിയില്ലേ?
എന്താ വേണ്ട?
എത്ര പറഞ്ഞു?
എൺപത് റുപ്യ പറഞ്ഞു. നമ്മൾ ചോദിച്ചില്ല.
എൺപത് റുപ്യ വില പറഞ്ഞല്ലേ?
ഈ ഇങ്ങനെ കാണുന്ന പോലെ അല്ല അതിന്റെ ബാക്കൊക്കെ പോയോക്കട കുട്ടിയെ. കന്ന് നോളിയും പാടില്ലാത്ത നീര് വാർന്ന കന്നാണ്,
ആ
അതെ,
നീരല്ല അത്.
ഞാൻ ചോദിക്കട്ടെ.
ആലോചിച്ചിട്ട്.
എൺപതിനായിരം റുപ്യ വില പറയുന്നുണ്ട് കേട്ടോ.
അറുപത് റുപ്യ
ഉം.
അറുപത് റുപ്യ ഉണ്ടോ?